ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം രാവിലെ ഏഴ് ഇരുപത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവർ രാവിലെ തന്നെ എന്താ റോഡ് സൈഡിൽ നിന്ന്. സംഭവമൊന്നുമല്ല, ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിലെല്ലാം പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ടും ആണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്. ഏടക്കറ ഇന്ന് പോകുന്നത്?
അമ്പലത്തിലേക്ക്.
ഏടെ?
അനന്തപുരം.
ആ, അതാണ്. അപ്പോൾ നമ്മൾ അനന്തപുരം അമ്പലത്തിലാണ് പോകുന്നത്. അനന്തപുരം അമ്പലം നിങ്ങൾക്കറിയാമല്ലേ, Kasaragod ടൗണിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. പിന്നെ അമ്പലത്തിനെ കുറിച്ചിട്ടെല്ലാം നിങ്ങൾക്കറിയുമെന്ന് വിചാരിക്കുന്നു. നല്ല ചൈതന്യവും പിന്നെ എന്താ പറയുക, ചരിത്രപരമായ അമ്പലം. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യേണ്ട ഒരു അമ്പലം. അപ്പോൾ ഇന്ന് അവിടത്തേക്ക് പോയിട്ട് അതിൻ്റെ കാഴ്ചകളും അതെല്ലാം ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്ക് പോവാറാ, അതാണ് സെറ്റ്.
പോവാം.
വീഡിയോയിൽ കണ്ടതുപോലെ ഇതുവഴി ഇങ്ങനെ കയറി ഇതിലെ ആണ് അമ്പലത്തിന് ചുറ്റിടുക. അപ്പോൾ അങ്ങോട്ടുള്ളതെല്ലാം ഞാൻ കാണിക്കാം. ഇവിടെ നിന്നാണ് ഇങ്ങെല്ലാവരും കണ്ടത്, ഫോട്ടോയിൽ കണ്ട പോലെയുള്ള അമ്പലത്തിൻ്റെ കാഴ്ചകൾ കാണുന്നത്. ഇതാ ഇതാണ് അമ്പലം, ശ്രീ അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രം. പോവാ ചുറ്റിടാ.
അനന്തപുരം.
ഈ ഭാഗത്തുനിന്ന് വന്ന് ഇടതുവശത്തേക്കായിട്ട് ഒരു രണ്ട് അമ്പലം കൂടിയുണ്ട്. അപ്പം അതും കൂടി കാണിക്കുക. നല്ല കാടെല്ലാം നിറഞ്ഞ ഒരു വേറെ തന്നെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടുന്ന് കിട്ടുന്നത്. ഒരു നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്നില്ലടാ, കിട്ടുന്നില്ല പറ നീ.
യെസ്.
അപ്പോൾ ഒരു അടിപൊളി സ്ഥലമാണ്, എല്ലാവരും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു പോസിറ്റീവ് കിട്ടുന്നുണ്ട് കണ്ടിട്ട്. അങ്ങനെ ഓരോന്ന് കാഴ്ചകൾ ഞാൻ കാണിക്കാം.
ഇതാണ് ആദ്യം കാണുന്നത് വനശാസ്താവ്. ഇതാണ്. പിന്നെ അങ്ങോട്ട് ഉണ്ട്, പിന്നെ ഇവിടെ നിന്ന് അങ്ങനെ.
നമ്മൾ കണ്ടില്ല.
രണ്ടാമതായിട്ട് വരുന്നത് ഇവിടെയാണ്. ഇവിടെ ഒരു തറ ഉണ്ട്, ദൈവത്തിൻ്റെ തറ. അതിന് തൊട്ടടുത്തായിട്ടൊരു കുളം. ഇവിടെയാണ് മുമ്പ് ബബിയ എന്ന് പറയുന്ന മുതല ഉണ്ടായത്. ഇവിടെ ഉണ്ടായി, പിന്നെ മെയിൻ അമ്പലക്കുളത്തിലും ഉണ്ടായി. അപ്പോൾ നീ കണ്ടിരുന്നതാ ബബിയനെ?
യെസ്, കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ്.
എപ്പോ? ഓനൊന്നും കണ്ടിട്ടില്ല കേട്ടാ. അന്നൊക്കെ ഞാൻ വരുന്ന സമയത്ത് മെയിൻ കുളത്തിൽ കണ്ടിട്ടുണ്ട്. അധികം ആൾക്കാർ ഇവിടെ കണ്ടിരുന്നാ പറഞ്ഞത്. ഇവിടെ ഉണ്ടാവും. പിന്നെ പിന്നെ മെയിൻ കുളത്തിലേക്ക് പൂജൻ്റെ സമയത്ത് നിവേദ്യം കഴിക്കാനായിട്ട് പോകും.
മീനുകളുണ്ട്.
അപ്പോൾ നേരത്തെ ഞാനൊരു ബബ്ബിയൻ്റെ കാര്യം പറഞ്ഞിട്ടേ, ഇവിടെ ഒരു ബബ്ബി എന്ന് പറയുന്ന ഒരു മുതലുണ്ടായിരുന്നു, പ്യുവർ വെജിറ്റേറിയനായ ഒരു മുതല. അപ്പോൾ അത് അവസാനം മരണത്തിന് കീഴടങ്ങി. അപ്പോൾ ഈ പുതിയൊരു മുതല ഇവിടെ കാണപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനത് കാണിക്കാം. കാണാനുള്ള ചാൻസ് കുറവാണ്. ഈ ഭാഗത്തായിട്ടാണ് കണ്ടതെന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാം അറിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് പുറത്തത്തെ പുറത്തിലത്തെ കാഴ്ച. അകത്ത് ക്യാമറ അലൗഡ് ഇല്ല. പറ്റുന്നത് പോലെ ഞാൻ കാഴ്ചകളെല്ലാം കാണിക്കാം. ഇത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ അടിപൊളി രണ്ട് മൂന്ന് കുളങ്ങളുണ്ട്. ഇവിടെ എല്ലാം മുമ്പ് ബബിയ വസിച്ച സ്ഥലങ്ങളാണ് ഇതെല്ലാം. എൻ്റെ ഒന്നിച്ച് വന്നവന് ഇതോണ്ട് ആടെ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ കയറിയിട്ട് ഇറങ്ങിയിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ അമ്പലത്തിനൊരു അടിപൊളി കൊച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചങ്ങായിക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എങ്ങനെയുണ്ടാ കൊച്ചെങ്ങനെയുണ്ടാ? ഏ ഏ നിനക്കൊന്നും അറിയില്ലേ?
Don't worry, എനിക്കൊന്നും അറിയില്ല.
നീ അല്ലേ ഇപ്പോൾ അടിപൊളി എന്നല്ല പറഞ്ഞേ. അപ്പോൾ നമ്മ തൊഴുത് ഇറങ്ങിയിട്ടുണ്ട് അമ്പലത്തിന്റെ. ഇനി നമുക്ക് ഇങ്ങോട്ട് വിടാ, ചായ കുടിക്കാൻ വിട്ടാലേ?
ഇനി യെസ്,
യെസ്. അപ്പം എന്നാൽ അവിടെ ചെന്നിട്ട് കാണാം.
പോയി.
അപ്പോൾ നമ്മൾ ഒരു ചായ കുടിക്കാൻ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും വടയും ചായ. ഇന്ന് ഞായറാഴ്ച ആയിട്ട് അമ്പലത്തിൽ പോയതിൻ്റെതും പിന്നെ അമ്പലത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ അതാണ് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചത്. അപ്പോൾ അമ്പലത്തിനെ കുറിച്ചിട്ട് അധികം ഞാൻ ഈ വീഡിയോയിൽ വിവരിച്ചിട്ടില്ല, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കുറേ തെറ്റുകളുണ്ട്. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന രീതിയായാലും പറയുന്ന കാര്യങ്ങളായാലും കുറേ തെറ്റുകളുണ്ട്. അപ്പോൾ അതെല്ലാം ക്ഷമിക്കണം. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതെല്ലാം നോക്കിയിട്ടൊന്ന് ക്ഷമിച്ച് ഇനിയും നല്ല മെച്ചപ്പെടുത്തി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.
നിന്നോട് എത്ര മണിക്കൂറാ വരാൻ പറഞ്ഞത്? കൊള്ളപ്പെടുക.
കേളണ്ട്.